നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലോകം, പിശാച്, ശരീരം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു മേഖലയിനോട് ഓരോ വ്യക്തികളും ഓരോ മൊമെൻറ്റിലും പടപൊരുതിയിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിജീവിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും അത്രയ്ക്കും നല്ലൊരു യുദ്ധം, ഒരാത്മീയ സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ വിജയിച്ച ത്രില്ലില്ല പലപ്പോഴും നമ്മൾ ആയിരിക്കാറ്. പലർക്കും മനസ്സിലാവണില്ല ഇങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെന്നും ഞാൻ അതിനെ അതിജീവിച്ചിട്ടാ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കണേ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കണേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊന്നും പലരും മനസ്സിലാക്കുന്നില്ല. ഈ ബോധ്യമില്ലാത്തതാണ് ഇന്ന് ലോകത്തിൽ തിന്മ പെരുകാൻ ഇത്രയും ഇത്രയും അവസരം ഒരുങ്ങണ ഒരുക്കിയിരിക്കണത് അല്ലേ? പലർക്കും ഇതിനെക്കുറിച്ചൊരു ബോധമില്ല. അതായത് ഇത് ലോകത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് വരുന്നതാ, ഞാൻ അതിൽ ചേരാൻ പാടില്ല. തമ്പുരാനൊരു വചനം ഈ സമയത്ത് ഓർമ്മിപ്പിച്ചു പെട്ടെന്ന്, റോമ പന്ത്രണ്ട് രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ ദൈവഹിതം എന്തെന്നും നല്ലതും പരിപൂർണവും പ്രീതിജനകവുമായതെന്തെന്ന്
ഉപയോഗിച്ചിരിക്കുന്നു.
വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. തമ്പുരാൻ തന്നെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചതാ, ഈ ലോകത്തിന് അനുരൂപരാകരുത്. അതായത് ലോകത്തിൻ്റെതായൊരു രൂപവും ഭാവവും ഒക്കെ ഉണ്ട്, ദൈവത്തിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മൾ അതിന് അനുരൂപരാകരുത്.